അങ്ങനെ അത് ഒഫീഷ്യലായിട്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിടുകയാണ്. കോച്ച് മിക്കായിൽ സ്റ്റാറെ, അസിസ്റ്റന്റ് കോച്ച്, അതുപോലെ തന്നെ സെറ്റ് പീസ് കോച്ചും ടീം വിട്ടു പോകുന്നു. ഈ ഒരു ഒഫീഷ്യൽ കാര്യമാണ് ഇന്ന് വൈകുന്നേരം മുതൽ ബ്ലാസ്റ്റേഴ്സിന്റെ പേജിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിന് പിന്നാലെ ഒരുപാട് അഭിപ്രായങ്ങളാണ് ഇതിനെപ്പറ്റി വരുന്നത്. അതിനെപ്പറ്റി എന്തായാലും ഈ ഒരു വീഡിയോയിൽ പറയാം. അതിനു മുൻപേ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ കോച്ച് മിക്കായിൽ സ്റ്റാറേനെ മാറ്റിയത് കൊണ്ട് നമ്മുടെ ടീം രക്ഷപ്പെടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം കോച്ചിന്റെ പ്രശ്നമാണോ സത്യത്തിൽ ടീമിലുള്ളതെന്ന് ചോദിച്ചാൽ അല്ല. കാരണം നമ്മുടെ മാനേജ്മെന്റ് ആണ് സത്യം പറഞ്ഞാൽ മാറേണ്ടത്. ഈ ഒരു സീസൺ കഴിയുന്തോറും നമ്മുടെ SDA Karolis കിങ്സും ടീം വിടുമെന്നൊക്കെ റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതിന്റെ കൂടെ മാനേജ്മെന്റും ഇറങ്ങിപ്പോയാൽ അത്രയും നല്ലത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. മറുഭാഗത്തൊരു സ്ഥലത്ത് യുവാൻ വുക്കോമനോവിച്ച് തിരിച്ചു വരും, ഡെസ് ബെക്കിംഗ്ഹാം അല്ലെങ്കിൽ മറ്റു ISL experience ആയിട്ടുള്ള ഏതെങ്കിലും കോച്ച് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നൊക്കെ റൂമർ കേൾക്കുന്നുണ്ട്. പക്ഷേ മാർക്കസ് വ്യക്തമായി പറയുന്നുണ്ട് ഈ കോച്ചുകളുടെ പേരൊന്നും ഷോർട്ട് ലിസ്റ്റിലില്ല, മറ്റേതെങ്കിലും കോച്ച് ആയിരിക്കും വരും ആഴ്ചകളിൽ ബ്ലാസ്റ്റേഴ്സിൽ ചേരാൻ പോകുന്നതെന്ന്. മിക്കവാറും ഏതെങ്കിലും ഒരു പാവം അറിയാത്തൊരു കോച്ചിനെ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരും. കുറച്ച് തട്ടിയും മുട്ടിയൊക്കെ കുറച്ച് മത്സരങ്ങൾ ജയിക്കും. ഈ ഒരു സീസൺ എങ്ങനെയെങ്കിലും അവർ കടത്തി കൊണ്ടുപോകും. ഇത് തന്നെയായിരിക്കും നടക്കാൻ സാധ്യത. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് സത്യം പറഞ്ഞാൽ അറിയാം ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ എങ്ങനെ മയക്കെടുക്കാം, എങ്ങനെ അവരുടെ കണ്ണിൽ പൊടിയിടാം എന്നൊക്കെ വളരെ തന്ത്രപരമായി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നല്ല രീതിയിൽ അറിയാം. കാരണം പലപ്പോഴും ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുന്ന തീരുമാനങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകും ഇത് സത്യം പറഞ്ഞ ടീമിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയുള്ള ഒരു തീരുമാനമാണോ അല്ലയോ എന്നുള്ളത്. തീർച്ചയായും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് മാറിയാൽ തീരാവുന്ന ഒരു പ്രശ്നമേ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലുള്ളൂ. അത് മാത്രമല്ല, നല്ല ഇന്ത്യൻ സൈനിങ്സ് തീർച്ചയായും നമ്മുടെ ടീമിൽ ആവശ്യം തന്നെയാണ്. ഇനി അഥവാ പുതിയൊരു കോച്ച് വന്നാൽ പോലും ബ്ലാസ്റ്റേഴ്സ് ചിലപ്പോൾ ടോപ്പ് 6-ൽ കയറി എന്ന് വിചാരിക്കുക, എന്നാൽ പോലും ബ്ലാസ്റ്റേഴ്സിന് ആ ഒരു കനക കിരീടത്തിൽ മുത്തമിടാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ സംശയം തന്നെയാണ്. തീർച്ചയായും നല്ല നല്ല കുറച്ച് സൈനിങ്സ് ചിലപ്പോൾ ഇനി കണ്ടേക്കാം. അതുകൊണ്ട് ചിലപ്പോൾ ചില ആരാധകരെ അവർക്ക് തൃപ്തിയാക്കാനും സാധിക്കും. എന്നാൽ പോലും ഈ നാണമില്ലാത്ത ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ടീം ഇട്ട് പോകുമോ എന്നത് സംശയമുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക പടയായ മഞ്ഞപ്പട നല്ല രീതിയിൽ പ്രൊട്ടസ്റ്റുകളൊക്കെ നടത്തുന്നുണ്ട്. ഇതിനൊക്കെ ഫലം കാണുമോ എന്ന് വരും ദിവസങ്ങൾ കണ്ടു തന്നെ അറിയണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്താനും ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.